നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകം മുന്നോട്ട് പോകും, ജീനിയസുകൾ ഇനിയും വരും. Messi അന്ന് മികച്ച താരമായിരുന്നു, ഇന്ന് Yamal മികച്ച താരമാണ്. ഇനിയും ജീനിയസുകൾ വന്നുകൊണ്ടേയിരിക്കും. അതാണ് ലോകത്തിന്റെ നിയമം. Laporta പറയുകയാണ്, കൃത്യമായ നിരീക്ഷണമാണ്. അതാണ് ലോകത്തിന്റെ നിയമം. മനുഷ്യരാശി അങ്ങനെയാണ്. പിന്നാലെ വരുന്നവർ കൂടുതൽ കൂടുതൽ മികച്ച നേട്ടങ്ങളിലേക്ക് പോവുക എന്നുള്ളതാണ് അതിന്റെ രീതി. നോക്കുക, ഇപ്പോൾ 100 മീറ്റർ ഓട്ടം 10 സെക്കൻഡിനുള്ളിൽ ഓടി തീർക്കുക എന്നുള്ളത് മനുഷ്യനെ കൊണ്ട് സാധ്യമല്ല എന്ന് കരുതിയിരുന്ന ഒരു കാലമില്ലേ? പിന്നെ എത്ര പേരാണ് 10 സെക്കൻഡിനുള്ളിൽ ആ 100 മീറ്റർ ഓടി തീർത്തത്? യുസൈൻ ബോൾട്ടൊക്കെ നമ്മെ വിസ്മയിപ്പിച്ചില്ലേ? അതങ്ങനെയാണ്, പിന്നാലെ വരുന്നവർ കൂടുതൽ മികച്ചവരാവുക. ഇപ്പം പെലെയുടെ കാലത്ത് അദ്ദേഹത്തിന്റെ കളി കണ്ടവർ ഇനി പെലെയേക്കാൾ മികച്ചവൻ വരില്ല എന്ന് പറഞ്ഞൊരു കാലഘട്ടമുണ്ട്. കഴിഞ്ഞിട്ട് പിന്നെ വന്നില്ലേ? ഡിയേഗോ മറഡോണ നമ്മെ വിസ്മയിപ്പിച്ചു. സാക്ഷാൽ Leo Messi ഇപ്പോഴും വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നാലെ വരുന്നവർ കൂടുതൽ മികച്ചവരാവുക, അത് സ്വാഭാവികമാണ്, സാധാരണമാണ്, ലോകത്തിന്റെ നിയമമാണ്. ലോകം അങ്ങനെയാണ്, അതങ്ങനെ മുന്നോട്ട് പോകും. ഇപ്പോ FC Barcelona യുടെ പ്രസിഡന്റ് ജോൻ Laporta പറയുന്നു, അദ്ദേഹത്തോടുള്ള അദ്ദേഹത്തിന്റെ ഉത്തരം, ലാമിൻ ഒരു പുതിയ Messi യാണോ, അങ്ങനെയാണോ കാണുന്നത് ചോദിക്കുമ്പോഴുള്ള മറുപടിയാണ്, Lamine is Lamine, Messi was Messi. As you know, Leo Messi ആ കാലത്ത് ലോകത്തെ ഏറ്റവും മികച്ച താരമായിരുന്നു. പക്ഷേ Lamine Yamal ഞാൻ വിശ്വസിക്കുന്നു കറന്റ്ലി ആ പൊസിഷനിലാണ്. കറന്റ്ലി ലോകത്തെ ഏറ്റവും മികച്ച താരം ലാമിൻ യമാലാണ്. Messi എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹമാണ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരം. പക്ഷേ ലോകം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും, പുതിയ ജീനിയസുകൾ ഉയർന്നു വരികയും ചെയ്യും. അത്തരത്തിലുള്ള ജീനിയസ് ഈ ജനറേഷന്റെ ജീനിയസുകൾ നോക്കുക, ലാമിൻ യമാലിനെ പോലെ, പെഡ്രിയെ പോലെ, Raphinha യെ പോലെയുള്ള ജീനിയസുകൾ ഉയർന്നു വരും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, the most talented players in the world football, അവർ ഇനിയും ഇനിയും ഉയർന്നു വരിക തന്നെ ചെയ്യും. ലാമിന് സ്ട്രോങ് പേഴ്സണാലിറ്റിയാണ്, ലിയോ Messi ക്കുണ്ടായിരുന്ന പോലെ തന്നെ സ്ട്രോങ് പേഴ്സണാലിറ്റിയാണ് ലാമിനുമുള്ളത്. അദ്ദേഹം വളരെ റെയർ ആയിട്ടുള്ള കളിക്കാരുടെ ഗണത്തിൽ പെട്ടവനാണ്. കാരണം ജീനിയസ് ആണ് Lamine Yamal. അവൻ ഹയസ്റ്റ് ലെവലിൽ കളിക്കുകയും ചെയ്യുന്നു ഏതാണ് ഇപ്പോൾ ജോൻ Laporta പറഞ്ഞത്. കൃത്യമായ നിരീക്ഷണമാണ്. ഇപ്പോൾ ഒരാളെക്കാൾ മികച്ച ആൾ ഇനി വരില്ല എന്ന് വിശ്വസിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. ആകെ ലോകത്തിന്റെ ചരിത്രം അതാണ്, കൂടുതൽ മികച്ചവർ പിന്നാലെ വരിക എന്നുള്ളത്. കാരണം കൂടുതൽ മികച്ച ടെക്നോളജി, കൂടുതൽ മികച്ച അവസരങ്ങളൊക്കെ വരുമ്പോൾ ഒന്നുകൂടി മികച്ച ജീനിയസുകൾ പിന്നാലെ വരും. യെസ്, ലോകം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇനിയും വരും ജീനിയസുകൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.